ഹായ്, നിലവിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ള കൺസ്യൂമർ അസോസിയേറ്റ് ഫയർവർക്സിന്റെ കൊയിലാണ്ടി കോമത്തുകര ബ്രാഞ്ചിലാണ് നമ്മൾ ഉള്ളത്. ഈ വിഷുവിന് പൊട്ടിക്കാനും കത്തിക്കാനുള്ള എല്ലാ ഐറ്റംസും, അതും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നല്ല വിലക്കുറവിൽ ഇവിടെയുണ്ട്. ഇത്തവണത്തെ വിഷു കളർഫുൾ ആക്കാനുള്ള ഐറ്റംസ് എല്ലാം തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. കഴിഞ്ഞ വർഷം വരെ ഒരു നല്ല എമൗണ്ടിന് വാങ്ങിയ അത്രയും ഐറ്റംസ് അതിന്റെ പകുതിയിലും താഴെ വിലയിൽ കിട്ടിയെന്ന് മാത്രമല്ല, ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഓരോ ഐറ്റംസും എടുത്ത് ഇത് എന്താണ് എന്ന് അവരോട് ചോദിച്ച് തന്നെ എടുക്കാൻ കഴിഞ്ഞപ്പം എന്തോ ഒരു നൈസ് ഫീൽ. ട്വൻറ്റി ഫോർ അവേഴ്സും ഓപ്പണായ ഈ ഷോപ്പിൽ രാത്രി പതിനൊന്ന് മണിക്ക് പോയതുകൊണ്ട് തിരക്കില്ലായിരുന്നു. സോ ഓരോരോ ഐറ്റംസും എന്താ ഏതാ എന്നൊക്കെ മനസ്സിലാക്കി അവിടെയുള്ള എല്ലാ ഐറ്റംസും കണ്ടു വാങ്ങാൻ കഴിഞ്ഞു. ഈ രാത്രി പതിനൊന്ന് മണിക്കും കയറ് മുതൽ അങ്ങോട്ടേക്ക് ഏത് ഐറ്റംസ് ആയാലും ഒരേപോലെ അതിന്റെ പ്രത്യേകത തൃശ്ശൂർ പൂരം വെടിക്കെട്ട് നേരിൽ കാണുന്നൊരു വൈബിൽ പറഞ്ഞു തരാൻ ഇവിടെയുള്ള ഈ ബ്രോ കാണിച്ച ഒരു ആത്മാർത്ഥത, അത് മാത്രം മതിയാകും പൈസ മുതലാകാൻ. വില കുറവായതുകൊണ്ട് ഒരു ഐറ്റംസ് ഒന്നേ എടുക്കാവൂ എന്നൊന്നുമില്ല. ഈ വിഷുവിന് ഫയർ വർക്സ് എടുക്കും മുൻപ് ഒന്ന് കൺസ്യൂമർ അസോസിയേറ്റ്സ് ഫയർ വർക്സിന്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഒന്ന് ജസ്റ്റ് കയറി എന്താ ഏതാ ഒന്ന് നോക്കുക.
സോ എല്ലാവർക്കും happy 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 advance Vishu. Take care, stay safe, love you, bye bye.